ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ARJUN VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് ടിപ്സ് എന്ന് പറയുന്നത്, നിങ്ങൾ തേനീച്ച വളർത്തുന്നവരാണ്, അല്ലെങ്കിൽ ഒരു തേന് കിട്ടിയാൽ അത് ശുദ്ധമാണോ എന്നറിയാനൊക്കെ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ തേനെടുക്കുമ്പോൾ തേനീച്ച കുത്താതിരിക്കാൻ കയ്യിലും ശരീരത്തിലുമൊക്കെ തുളസി നീര് പുരട്ടുകയാണെങ്കിൽ തേനീച്ച കുത്തലിൽ നിന്ന് നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അതുപോലെ മറ്റൊരു ടിപ്സ് എന്ന് പറയുന്നത്, തേനീച്ചയെ ഓട്ടിക്കുന്നത് ഓട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് പാണലിൻ്റെ ഇല വായിലിട്ട് ചവച്ച് ഒന്ന് ഊതിയാൽ മതി, തേനീച്ച താനെ മാറിത്തരും, നമ്മളെ ഉപദ്രവിക്കാൻ നിൽക്കത്തില്ല. അതുപോലെ ഒരു തേന് കിട്ടിയാൽ അത് ശുദ്ധമാണോ എന്ന് വേർതിരിച്ചറിയാൻ വേണ്ടി നമുക്കൊരു ടിപ്സുണ്ട്. അതായത് ഒരു തുള്ളി തേന് ഒരു ബ്ലോട്ടിംഗ് പേപ്പറിൽ ഒഴിക്കുക. ബ്ലോട്ടിംഗ് പേപ്പർ തേൻ വലിച്ചെടുക്കുന്നില്ലെങ്കിൽ തേൻ ശുദ്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഈ മൂന്ന് ടിപ്സുകളും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിലൂടെ പറയുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഉപകാരപ്രദമാവണമെങ്കിൽ ദയവായി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു കുഞ്ഞു കുഞ്ഞു ടിപ്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ബൈ.